ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് മുപ്പത്തി ഒന്ന് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി നാപ്പത് സ്ക്വയർ ഫീറ്റ് ഉള്ള എല്ലാ സൗകര്യവും അടുത്തുള്ള സൂപ്പർ ഒരു വീടാണ് മെയിൻ ഹൈവേ ഇരുന്നൂറ് മീറ്റർ മാത്രമുള്ള ടാർ റോഡ് ഫ്രണ്ടേജ് ആണ് ഈ വീട് പണിത്തിന്റെ ഓണർ ഇതിൻ്റെ അകത്ത് ഒരു ദിവസം താമസ വലിയ പോയതാണ് പിന്നെ പുള്ളി നാട്ടിലോട്ട് വന്നില്ല അവിടെ സെറ്റിലായി അപ്പൊ അദ്ദേഹം ഇത് വൻവിലുറവിലാണ് വൻവിലുറവില് കൊടുത്തിട്ട് ഇത് കാരണം കണ്ടില്ല വീടിന്റെ ഒക്കെ ഒരം കണ്ട അത് നോക്കാനല്ലാണ്ട് വീട് കൂടിയ പറമ്പിലൊക്കെ പുല്ല് മതിന്റെ ലോകമൊക്കെ കംപ്ലീറ്റ് പായലൊക്കെ പിടിച്ച അത് നല്ല ഗ്രാൻഡായിട്ട് വേണമെങ്കിൽ മതിലൊക്കെ മതിന്റെ അകത്തൊക്കെ കരിങ്കല്ലാണ് ഈ വീടിന്റെ അകത്തെ സൗകര്യങ്ങൾ കാണും ഇതോടെ എഴുതി നിങ്ങൾ കല കൈവറ്റുവോ അത്ര സെറ്റപ്പ് ഉള്ള ഒരു വീടാണ് മുപ്പത്തൊന്ന് സെന്റ് സ്ഥലമുണ്ട് അത്യാവശ്യം കൃഷി ചെയ്യാനും എല്ലാത്തിനുള്ള സൗകര്യമുണ്ട് അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക അതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നത് കൂടാതെ ഇതിനിടയ്ക്ക് നമ്മൾ നമ്പറും വെക്കണ്ട അപ്പൊ നിങ്ങൾക്ക് ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ആ നമ്പറിലോട്ട് വിളിക്ക നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടെ കാരണം ഇത് അത്രയും നല്ല സെറ്റപ്പ് ഉള്ളൊരു വീടാണ് ഇത്രയും വിലക്കുറവിൽ ഇതുവരെ വീട് നിങ്ങൾക്ക് കിട്ടൂല ഈ ഡേറ്റ് കണ്ടത് ഇത് കഴിഞ്ഞ അപ്പുറത്തോട്ട് ബാക്കി സ്ഥലം കിടക്കണത് കാരണം അവിടെ വാഴയും കാര്യങ്ങളൊക്കെ വിഷയം തന്നെയാണ് വാഴയൊക്കെ കൊല ലാസ്റ്റ് ഒരു തെങ്ങാ അവിടം വരേണ്ട ചെലവ് അത് മൊത്തം മുപ്പത്തൊന്ന് സെന്റ് ആണ് പിന്നെ ഇവിടെ പണി സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു സ്റ്റോർ റൂമ് കാര്യങ്ങള് ഉണ്ടോ രണ്ട് റൂമുണ്ട് ഇപ്പുറത്ത് കണ്ടാ ഇവിടെ പണി സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ഇതാണ് വിലക്കണ എല്ലൊക്കെ ഉണ്ട് അതൊക്കെ ഒന്നും ഇപ്പൊ ആർക്കും ആവശ്യമില്ല വാഷിംഗ് മെഷീനും കാര്യം എല്ലാത്തിനും മുകളിൽ സ്പേസ് ഉണ്ട് അത് നല്ല സൗകര്യമുള്ളൊരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സൗകര്യമുള്ളൊരു വീട് ഇതിന്റെ കിണറൊക്കെ കണ്ട കിണറൊക്കെ നല്ല നാച്ചുറൽ ലുക്ക് പണത്തേക്കാണ് അതായത് വെട്ടി വലിയ ഒട്ടിച്ചിരുത്തേക്കിനാണ് അത് നിങ്ങൾ കാണാത്തൊരു മോഡലില് ഞാനിപ്പോ ഇത് സൂം ചൂഞ്ചെയ്ത് കാണിച്ച അടുത്തുകൊണ്ടേ കാണിച്ചാ കണ്ട കട്ട കട്ട വലിയ പിടിപ്പിച്ചു കഴിഞ്ഞത് ഇതിപ്പോ കംപ്ലീറ്റ് പാഴില് പിടിച്ച് ഇങ്ങനെ കാരണം ഇതിന്റെ അത്താമത്തെ ഇത് ഞാൻ അല്ലേ ഈ വീട് കൊണ്ടത്തിട്ട് ഒരു ദിവസം ഒരു താമസയാണ് അത് കഴിഞ്ഞ് തിരിച്ചുപോയതാണ് കാരണം പെട്ടെന്ന് കയറി താമസം നടത്തി കാരണം തിരിച്ചു പോകണ്ടായിരുന്നേ അങ്ങനെ പോയതാണ് പിന്നെ നാട്ടിലോട്ട് വന്നിട്ടില്ല അവരവിടെ തന്നെയാണ് കാരണം അവിടെ വിദേശത്തൊക്കെ പോയി സെറ്റിലായവര് പിന്നെ നാട്ടിലോട്ട് വരവ് കണക്കാണ് കണ്ട സെറ്റോട്ടൊക്കെ കണ്ട ഇതൊക്കെ മര കംപ്ലീറ്റ് തേക്ക് പാനൽ ചെയ്തേക്കണേ വൺ സെറ്റപ്പ് ഉള്ള ഒരു വീടാണ് ഇതിനകത്തോട്ട് വരുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും അതിന്റെ സെറ്റപ്പ് എന്താണ് വേണ്ട എന്താ ഒരു ലുക്കിലാന്ന് വീട് കൊണ്ടുതേക്കണം അത് നല്ല മോഡൽ വീട് ഇതിനകത്തോട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടു ഹാളിന്റെയൊക്കെ വലുപ്പവും സൗകര്യവും കണ്ടോ ഹാളിന്റെയൊക്കെ ലെങ്ത്ത് നോക്കി വൻ സെണ്ടത് സ്റ്റെയർ കേസ് ഒക്കെ തടിയാണ്ട ഒറ്റ തടിയാണ് എന്താ ഹാളിന്റെ ഒരു ഉണ്ട് ഉണ്ടാ വൺ സെറ്റപ്പ് എന്ന് വെച്ചാൽ വൺ സെറ്റപ്പിലാണ് ഫിനിഷ് ചെയ്തേക്ക അങ്ങനെ ഓരോ ഐറ്റം കോട്ടിയാളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഒരേ ആയിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തരാ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാ ണ്ടാ സ്റ്റെയർ കേസ് ഉണ്ട് തടിയാണ് അടാ ഒറ്റ തടിയിലാണ് പെൺകുട്ടി വഴിക്കണം അടാ എങ്ങനെ ഉണ്ടോ നോക്കി വൺ സെറ്റപ്പ് ഉള്ളൊരു വീടാണ് ഇതേ ഒരു വീടൊക്കെ എല്ലാവരും ആഗ്രഹം ഉണ്ടോ അല്ല ഡൈനിങ് ഏരിയ എന്താ എല്ലാ സെറ്റാണ് എല്ലാ കാര്യങ്ങളും വൺ സെറ്റായിട്ടുള്ളൊരു വീട് താഴത്തെ നെല്ലിൽ രണ്ട് ബെഡ്റൂം മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം ഞാൻ ഒരേ നേരിട്ട് കാണിച്ചു രണ്ടത് ഒരു ബെഡ്റൂമാണ് െഡ്റൂം ഇതിന്റെയൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട് റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പാണ് കണ്ട സീലിങ് കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് എന്തൊക്കെ കബോർഡ് എല്ലാ ഐറ്റവും ഉണ്ട് പക്ഷെ ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ലെന്നുള്ളിരുന്നു അപയോഗിക്കാനുള്ള സമയം കിട്ടിയില്ല ഡ്രസ്സിംഗ് ടേബിള് ഡ്രസ്സിംഗ് ഏരിയ ബാത്റൂം ബാത്റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട എല്ലാ സെറ്റപ്പുകളും എല്ലാനും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ ഉപയോഗിച്ച് നല്ല സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണ ഒരു വീടാണിത് ഇനി അടുത്ത റൂം ഇത് ഗസ്റ്റ് റൂമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിട്ടേക്കണം ഇണ്ട ഇതും അതുപോലെ തന്നെ നല്ല സെറ്റപ്പ് റൂമാണ് എല്ലാരും നല്ല ഗ്രാൻഡായിട്ടാണ് ഫിനിഷ് ചെയ്തേക്കണം ഇനി നമുക്ക് കിച്ചൺ പോയി കാണാം നിങ്ങൾ നോക്കിയാ മതി വൺ സെറ്റപ്പ് ആയിട്ടുള്ള റൂം ഇത് ഗസ്റ്റ് റൂം വേണ്ട ഇനി മുകളിലത്തെ റൂമൊക്കെ ഞാൻ കാണിച്ച വാഷ് വാഷ് ഏരിയ കാണണം കോമൺ ബാത്റൂമ് കാണണം എന്താ വാഷ് ഏരിയ കണ്ട അത്യാവശ്യം നല്ല ലുക്ക് സെറ്റപ്പാണ് ഇതാണ് നിങ്ങളുടെ വാഷ് ഏരിയത്തെ കോമൺ ബാത്റൂമ് കോമൺ ബാത്റൂമിന്റെ വലിപ്പം തന്നെയുണ്ടോ അതോട്ടോ വൺ സെറ്റപ്പുള്ള വീട് എന്ന് വെച്ചാൽ വൺ സെറ്റപ്പ് ഇനി എന്റെ ലൊക്കേഷൻ പറഞ്ഞില്ല എന്റെ ലൊക്കേഷൻ പറഞ്ഞ എം സി റോഡിലുണ്ട അത് ചെങ്ങന്നൂര് പന്തലം റോഡിൽ മാതുകയിലാണ് ഈ ഇരു തന്നത് കണ്ട കിച്ചന്റെയൊക്കെ വലിപ്പം കണ്ട അത് എം സി റോഡിന് ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രം അത് ടാർ റോഡ് ഫ്രണ്ടേജ് അത് നടന്നു പോലുള്ളത് വരുള്ളൂ അത്രയും അടുത്താണ് എല്ലാ സെറ്റപ്പും ഉണ്ട് നല്ല അടിപൊളി കിച്ചൺ കാര്യങ്ങള് അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള നല്ല അടിപൊളി ഒരു വീട് ഈ വീടിന് ചോദിക്കണം അല്ലെന്ന് വെച്ച് ഒരു കോടി അറുപത് ലക്ഷം രൂപയാണ് ഈ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലത്തിനും ഇത്രയും സെറ്റപ്പുള്ള വീടിനും കൂടി പക്ഷെ ഇത് നെഗോഷ്യബല വില ഇനിയും കുറയും അത നിങ്ങൾ നേരിട്ട് സംസാരിച്ചാൽ മതി നിങ്ങൾ ആദ്യം വന്ന് കണ്ട വീട് ഇഷ്ടപ്പെട്ട് വന്ന് കാണാം നിന്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്ക ഇതിന്റെ വിലയും കാര്യങ്ങളും നേരിട്ട് സംസാരിക്ക മുകളിലത്തെ നില സെറ്റപ്പ് വേണിച്ചേരാട്ട എല്ലാനും വൺ സെറ്റപ്പാണ് എന്താ ഇതിന്റെ സൗകര്യം നോക്കി ഫീലിങ്ങുകൾക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് അങ്ങനെ എല്ലാ അടുത്ത് കാരണം ഇതിന്റെ അടുത്ത എം സി റോഡ് വലിയ അയ്യോടെ അടുത്ത് തന്നെ ഒരു ഇരുന്നൂറ് മീറ്റർ സൗകര്യമായിട്ട് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും അതിന്റെ അടുത്ത് തന്നെയുണ്ട് അപ്പൊ അത്തരം റൂമിന്റെ ഒക്കെ വലിപ്പം കണ്ട അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമും കാര്യങ്ങളൊക്കെയാണ് ഈ വീടിന് ഇനി രണ്ടാമത് ഇത് കണ്ട അതിന്റെ ബാത്റൂമ് കാര്യങ്ങള് ഡ്രസ്സിംഗ് ഏരിയ എല്ലാ സെറ്റപ്പും ഉണ്ട് എല്ലാത്തിനും നല്ല വലിപ്പം നല്ല വൃത്തിയും വൃത്തിമന് അങ്ങനെ ആദ്യം കൂട്ടം അത്രയും ക്ലിയർ ആയിട്ടുള്ള വീടാണത് എന്താ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാ അതൊക്കെ ഞാൻ കാണിച്ച ഓപ്പൺ ഏരിയ ഉണ്ട് അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇതിൻ്റെ തന്നെ വൺ ബൈ വണ്ട്ട് കാണിച്ചു തരാ ഇതാ റൂമിന്റെ വലിപ്പാണ് ഏറ്റവും പ്രത്യേകത എല്ലാത്തിനും നല്ല വലിപ്പുള്ള റൂമാണ് ബാൽക്കണിയാണ് അത് അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട് ബാൽക്കണിക്ക് എന്താ ഞങ്ങൾക്ക് അപ്പുറ സൈഡിൽ ആ സൈഡിൽ നടന്ന് അപ്പുറത്തേല്ലാൻ പറ്റും ഈ വീട്ടിന്റെ ബാക്കിൽ അവിടെ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട് അവിടെ നേരത്തെ റൂമില്ലേ അതിൻ്റെ അറിഞ്ഞിറക്കാൻ വേണ്ടി ഒരു ഏരിയ ഉണ്ട് ും പോവാ അപ്പുറത്തേക്ക് പോവാ അങ്ങനെ എല്ലാ സെറ്റപ്പുള്ള ഇതൊക്കെ ഇവിടെ ഓപ്പൺ ഏരിയഇടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാ ഇതേ ഇതേ സൈഡിൽ നിന്ന് അപ്പുറത്തെ ഒരു ഏരിയ കൂടെ ഉണ്ട് അതിനൊരു ഓറണ്ടോ അങ്ങനത്തേക്ക് വേറാൻ വേണ്ടി വാഴ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇതൊക്കെ ഈ പറമ്പിൽ തന്നെ ഉള്ളുണ്ടോ മുപ്പത്തൊന്ന് സെന്റ് സ്ഥലം ഈ വീക്കം സ്വന്തമാക്കാൻ താല്പര്യം നേരത്തെ കണ്ട നമ്പറിൽ ബന്ധപ്പെടാം